നമസ്കാരം. വളരെയധികം സന്തോഷം തോന്നിയ ഒരു വാർത്ത ഈ കഴിഞ്ഞ ദിവസം എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് 1000 ഫലസ്തീനികൾ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി സൗദി അറേബ്യയിലെത്തുന്നു. അതും സൗദി ഭരണാധികാരിയുടെ ചെലവിൽ. സൗദിയുടെ VIP ലിസ്റ്റിൽ അവർ ഇടം പിടിച്ചിരിക്കുന്നു. കോടിക്കണക്കിന് ഇസ്ലാം മത വിശ്വാസികൾ ഹജ്ജ് കർമ്മത്തിനു വേണ്ടി, ഈ കൊല്ലത്തെ ഹജ്ജ് കർമ്മത്തിനു വേണ്ടി സൗദി അറേബ്യയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. ഒരുപാട് ആളുകൾ അവിടെ എത്തി. എന്തായാലും ഇത്തവണ ഇങ്ങനെ കോടിക്കണക്കിന് ആളുകൾ അങ്ങോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഇതിൽ തന്നെ നിരവധി ആളുകൾ സൗദി ഗവൺമെന്റിന്റെ പ്രത്യേക ക്ഷണം സ്വീകരിച്ചെത്തുന്ന ആളുകളാണ്, അവിടുത്തെ അതിഥികളാണ്, അവരുടെ VIP ലിസ്റ്റിൽ ഇടം പിടിച്ച ആളുകളാണ്. എന്നാൽ ഇവിടെ 1000 ഫലസ്തീനികളെ ഹജ്ജ് കർമ്മത്തിനു വേണ്ടി കൊണ്ടുപോകുന്നത് സൽമാൻ രാജാവിന്റെ പ്രത്യേക ചെലവിലാണ്. നമുക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ പീഡനത്തിന് ഇരയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് ഫലസ്തീനികൾ. കൊടിയ പീഡനമാണ് ഫലസ്തീനികൾക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. കൊടും പട്ടിണിയിലാണ്, മുഴു പട്ടിണിയിലാണ്. തൊണ്ട നനക്കാൻ പോലും വെള്ളം കിട്ടാനുള്ള ഒരു സാഹചര്യം ഇന്ന് ഗസയിലില്ല. അതായത് വരുന്ന മണിക്കൂറുകളിൽ തൊണ്ട നനക്കാൻ വെള്ളം കിട്ടാതെ നിരവധി ആളുകൾ മരിച്ചു വീഴാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഐക്യരാഷ്ട്രസഭയുടെ കണക്ക് പുറത്തു വന്ന ഒരു സമയമാണ്. ഈ ഒരു സമയത്താണ് ലോകത്തെ ഏറ്റവും കൂടുതൽ അക്രമത്തിനിരയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗത്തെ സൗദി ഭരണാധികാരി ചേർത്ത് നിർത്താൻ തയ്യാറായിരിക്കുന്നത്. സൗദി ഭരണകൂടത്തിനെതിരെ, സൗദി രാജാവിനെതിരെ പലപ്പോഴുമുള്ള അതൃപ്തികൾ ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്, പല വിയോജിപ്പുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം സൗദിയുടെ ഈ സമീപ സമയങ്ങളിലുള്ള ചില നിലപാടുകൾ, ചില ഇടപെടലുകൾ, ഫലസ്തീനു വേണ്ടിയുള്ള അവരുടെ ആ ഒരു ശബ്ദം, അതിനെ ഞാൻ സ്വാഗതം ചെയ്തിട്ടുണ്ട്. പലപ്പോഴും അത് അഭിനന്ദനാർഹമാണ് എന്ന കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അമേരിക്ക എന്ന് പറയുന്ന ഒരു രാജ്യത്തെ പ്രസിഡന്റ് പശ്ചിമേഷ്യൻ സന്ദർശനം ഈ കഴിഞ്ഞ സമയത്താണ് അത് അവസാനിച്ചത്. ഈ ഒരു സമയത്ത് സൗദി അറേബ്യയിലും ഖത്തറിലും UAE-യിലും ഒക്കെ എത്തിയ സമയത്ത് ഇസ്രായേലിനെ മാറ്റി നിർത്തിക്കൊണ്ട് ട്രംപ് ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിക്കാൻ തയ്യാറായ ഒരു സാഹചര്യം തീർച്ചയായും അത് സൗദി അറേബ്യയുടെ ഒരു ഇടപെടലിനെ തുടർന്ന് തന്നെയാണ്. ഇപ്പോൾ സൗദി അറേബ്യ ഫലസ്തീന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാട്ടം നടത്തുന്ന ഹമാസ് എന്ന് പറയുന്ന ആ സംഘടനയുടെ തീവ്രവാദ പട്ടം അഴിച്ചു വെക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഭീകരവാദ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഒരു സംഘടനയാണ് ഹമാസ്. ഈ അമേരിക്കയെയും ഹമാസിനെയും കൂടുതൽ അടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ് സൗദി അറേബ്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇസ്രായേലിനെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ഈ കൊടിയ പീഡനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു വിഭാഗത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി അവർക്ക് വേണ്ടിയുള്ള മുഴുവൻ ചെലവുകളും വഹിക്കാൻ സൗദി ഭരണാധികാരി തയ്യാറായത് തീർച്ചയായും അഭിനന്ദനാർഹമാണ്. ഒരു ചരിത്രം എന്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്.
1400 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ചരിത്രമാണ്. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്ത് ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു വന്ന ആ ഒരു ചരിത്രം എങ്ങനെയാണ് വന്നത്, ആര് മുഖേനയാണ് വന്നത്, ആ ചരിത്രം ഞാനൊന്ന് ഓർത്തു പോവുകയാണ്. അടിമയായിരുന്ന ബിലാൽ മുഅദ്ദിനെ ഇസ്ലാമിലേക്ക് ആദ്യം കടന്നു വന്ന അബൂബക്കർ സിദ്ദീഖാണ് മോചിപ്പിച്ചത്. അബൂബക്കർ സിദ്ദീഖ് ബിലാലിനെ മോചിപ്പിച്ചതിന് ശേഷം പ്രവാചകന്റെ ചാരത്തെത്തിച്ചു. ആ വരുന്ന സമയത്ത് ബിലാലിന്റെ ഒരവസ്ഥ, പലരും പലപ്പോഴും ആ ഒരു അവസ്ഥയെക്കുറിച്ച് പല വിശേഷണങ്ങളും അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതായത് കറുകറുത്ത ബിലാൽ, സ്പ്രിങ് പോലെ ചുരുണ്ട മുടിയുള്ള ബിലാൽ, കീറിപ്പറിഞ്ഞ വസ്ത്രം ധരിച്ച ബിലാൽ, ദേഹമാസകലം കൊടിയ മർദ്ദനങ്ങളുടെ പാടുകളുള്ള ബിലാൽ, വല്ലാത്തൊരവസ്ഥയിലായിരുന്ന ബിലാലാണ് പ്രവാചകന്റെ അടുത്തെത്തിയത്. പ്രവാചകന്റെ അടുത്തേക്ക് നീങ്ങി നിൽക്കാതെ ഒരു കയ്യകലം പാലിച്ചാണ് ബിലാൽ നിന്നത് എന്നാണ് ഇവിടെ ചരിത്രകാരന്മാർ ആ ഒരു കൂടിക്കാഴ്ചയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ബിലാലിനെ പ്രവാചകൻ ചേർത്ത് പിടിക്കാൻ തയ്യാറായി. പിന്നീട് ഉന്നതമായ ഒരു സ്ഥാനത്ത് ബിലാലിനെ നിയമിച്ചു. മദീന പള്ളിയിലെ മുഅദ്ദിൻ പദവിയിലാണ് ബിലാൽ എത്തിയത്. ഈ ബിലാൽ പ്രവാചകനോടുള്ള ആ ഒരു സ്നേഹം, പ്രവാചകൻ ബിലാലിനെ അത്രമാത്രം ഇഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ പ്രവാചകന്റെ ആ ഒരു സ്നേഹം പെട്ടെന്ന് ഇല്ലാതാവുന്ന ഒരു സാഹചര്യമുണ്ടായി. പ്രവാചകന്റെ വഫാത്തോടുകൂടി ബിലാലിന്റെ മാനസിക നില തന്നെ തെറ്റുന്ന ഒരു സാഹചര്യമുണ്ടായി. മദീനയിൽ നിൽക്കാൻ ബിലാലിന് കഴിയാത്തൊരവസ്ഥയുണ്ടായി. അത്രമാത്രം സ്നേഹത്തിലായിരുന്നു, അടുപ്പത്തിലായിരുന്നു അവർ. പിന്നീട് ബിലാൽ സിറിയയിലേക്ക് പോയി. പ്രവാചകന്റെ പേരക്കുട്ടികളായിട്ടുള്ള ഹസൻ, ഹുസൈൻ റളിയല്ലാഹു അൻഹു ഇവർ രണ്ടുപേരും നിർബന്ധിച്ചതിന്റെ ഭാഗമായാണ് ബിലാൽ റളിയല്ലാഹു അൻഹു പിന്നീട് മദീനയിലേക്ക് തിരിച്ചെത്തുന്നത്. എന്തായാലും ആ ചരിത്രം ഞാനൊന്ന് ഓർത്തു പോവുകയാണ്. ഏറ്റവും കൂടുതൽ അക്രമത്തിനിരയായിട്ടുള്ള, അടിമയാക്കി വച്ചിരുന്ന ഒരാളെ പ്രവാചകൻ ചേർത്ത് നിർത്താൻ തയ്യാറായപ്പോൾ പ്രവാചകന്റെ നാട്ടിൽ നിന്നും, പ്രവാചകന്റെ നാട്ടിലെ ഇപ്പോഴത്തെ ഭരണാധികാരി ഇവിടെ ഏറ്റവും കൂടുതൽ അക്രമത്തിന് ഇരയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗത്തെ ചേർത്ത് നിർത്താൻ തയ്യാറാകുന്ന ഒരു സാഹചര്യം. അതായത് പ്രവാചകന്റെ ആ മാതൃക അത് പ്രവൃത്തിയിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നു. ഫലസ്തീനുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പല വിയോജിപ്പുകളും പല വിമർശനങ്ങളും സൗദിയുമായി ബന്ധപ്പെട്ട് എനിക്കുണ്ട്, അത് നേരത്തെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഫലസ്തീനെ ചേർത്ത് നിർത്താൻ സൗദി ഭരണാധികാരി തയ്യാറാകുന്ന ഒരു സാഹചര്യം, അതിനെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്.